ഞാൻ എൻ്റെ അഭിപ്രായം വന്നു തന്നെ എൻ്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ആളാണ് ഇത് അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവർ രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത് ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവർ അന്ന് ഒരു യൂട്യൂബ് ചാനലിൻ്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത് ഒരു ടീച്ചർ ഒരു ഒരു ടീച്ചർ എന്നൊന്നും എനിക്കവരെ പറയാൻ തോന്നുന്നില്ല അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ അങ്ങനെ ഭയങ്കര ഗംഭീര നർത്തകിയെന്നോ ഗംഭീര കലാകാരിയോ എന്നും അങ്ങനെ ഒന്നും അവകാശപ്പെടുന്നില്ല നോർമലി നമുക്കറിയാം നമ്മൾ മലയാള ം മനസ്സിലാവുന്ന എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചവരാണ് ഇപ്പോൾ സാധാരണ മനുഷ്യർക്ക് വരെ ദഹിക്കാത്ത ചില വാക്കുകളാണ് അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ അടുത്ത് പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കണേ എത്രത്തോളം മാനസിക പീഡനം അവർ സഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് ദയവ് ഇത് എനിക്ക് ഈ പറയുന്ന സർക്കാരിനോടും അല്ലെങ്കിൽ സർവകലാശാല യൂണിയൻകാരോടും ഒക്കെ പറയാനുള്ളത് ഇത്തരം ജഡ്ജസിനെ ദയവ് നിങ്ങൾ വിളിക്കരുത് അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും കുട്ടികളെ രക്ഷിതാക്കളോടും പറയാനുള്ളത് ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപികയുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന് അത്രയും അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല ദയവ് ഇത് അവ അത്തരം നെഗറ്റീവ് സംഗതികളെ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ് പിന്നെ രാമകൃഷ്ണനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമയ്ക്കൊക്കെ മുമ്പേ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരാളാണ് അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് കലാബോമൻ ചേട്ടൻ്റെ അനിയൻ എന്നുള്ള പേരിൽ എല്ലാവർക്കും അറിയായിരിക്കും പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഏറ്റവും ആരാധനയോടുകൂടി ഞാൻ നോക്കി കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ കലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് തിയേറ്റർ ഞാൻ പഠിച്ചിട്ടുള്ളത് അപ്പോൾ അദ്ദേഹം അവിടുത്തെ അധ്യാപകനായിരുന്നു അതല്ലാതെ തന്നെ ഒരുപാട് വേദികളിൽ നൃത്തം ചെയ്ത് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് രാമകൃഷ്ണനേട്ടൻ അപ്പോൾ രാമകൃഷ്ണനെ ഇങ്ങനത്തെ ഒരു വിവാദങ്ങളുടെയൊന്നും ആവശ്യമില്ല വൈറലാവാൻ വേണ്ടിയിട്ട് അപ്പോൾ ഈ ഒരു സംഗതി അവർ പറഞ്ഞതുകൊണ്ട് ഈ വിവാദമുണ്ടാക്കിയത് കൊണ്ട് ആർക്കാണ് ഉപകാരം ഉണ്ടായത് അവർക്ക് തന്നെയാണ് കാര്യം അവർ തന്നെ പറയുന്നുണ്ട് എനിക്ക് അറുപത്താറ് വയസ്സായി എന്നെ ഇതുവരെ ഇൻറ്റർവ്യൂ ചെയ്യാൻ നിങ്ങളാരും വീട്ടിൽ വന്നിട്ടില്ലല്ലോ ഇപ്പോഴല്ലേ വന്നതെന്ന് അതുതന്നെ ആയിരിക്കാം ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാ ഉണ്ടാവുന്നതും പക്ഷേ എങ്കിൽ പോലും സമൂഹത്തിന് ഏറ്റവും മോശമായ സന്ദേശം നൽകുന്ന രീതിയിലാണ് ഒരു അധ്യാപിക എന്ന് സ്വയം അവകാശപ്പെടുന്ന ആ സ്ത്രീ പറഞ്ഞത് അതിനോട് എനിക്ക് നൂറ് ശതമാനം എതിർപ്പ് തന്നെയാണ് ഒരു ശതമാനം ആൾക്കാർ ഞാൻ ഇന്ന് ഫേസ്ബുക്ക് നോക്കുമ്പോൾ അവരെ അനുകൂലിച്ച് സംസാരിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ കണ്ടു അവർ അതിന് കാരണമായി പറയുന്നത് മോഹിനിയാട്ടത്തിനെയും നൃത്തത്തെയും അവ അതിൻ്റെ ആഹാര സൗന്ദര്യത്തെ പറ്റിയിട്ടൊക്കെയാണ് എന്ത് തന്നെയായാലും ഏത് കലാരൂപത്തെപ്പറ്റി സംസാരിക്കുമ്പോഴാണെങ്കിലും കറുപ്പ് കാക്കയുടെ കറുപ്പ് അല്ലെങ്കിൽ പെറ്റതള സൈക്കിൾ എന്നൊക്കെ പറയുന്നത് ഒരു സംസ്കാരമില്ലാത്ത സ്ത്രീക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ സാംസ്കാരിക കേരളത്തിന് തന്നെ ഏറ്റവും അപമാനമായ ഒരു സ്ത്രീയാണ് അവരുടെ പേര് പോലും പറയാൻ എനിക്ക് ഇഷ്ടമില്ല അത്രയും എനിക്ക് എതിർപ്പാണ് അവരോട് അഭിപ്രായം ഇല്ല വിദ്യാർത്ഥികളെ മക്കൾ മക്കളെപ്പോലെ തുല്യരായി കാണുന്ന ഒരുപാട് അധ്യാപകര് നമ്മുടെ ചുറ്റിനുമുണ്ട് അവരെ അത്രത്തോളം നന്നായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട് ഏത് മേഖലയിലായിരുന്നാലും കലാപരമായിട്ടാണെങ്കിലും അല്ല അല്ലാത്ത ഇതിലാണെങ്കിലും അങ്ങനെ കണ്ട് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട് മക്കൾ നിങ്ങളാരും സങ്കടപ്പെടുകയോ ഒരു രീതിയിലും അതിനെക്കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടുകയോ ചെയ്യുള്ളൂ ഒരാളെ പറ്റിയിട്ട് മാത്രമല്ല ഇങ്ങനെ പറയുന്നത് എല്ലാ കുട്ടികളെയും അവരിപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അത്തരം തള്ളിക്കളയുന്ന രീതിയിൽ ആ രീതിയിൽ സംസാരിക്കുന്ന ഒരുപാട് അധ്യാപകർ ചിലപ്പോൾ ഉണ്ടാവും അവരുടെ മനസ്സിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവും അത്തരം അധ്യാപകർ അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള കുട്ടികൾ ആരും നിങ്ങൾ വിഷമിക്കരുത് നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക കലയെ സ്നേഹിക്കുക തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉന്നതിയിലേക്ക് എത്താനായിട്ട് കഴിയും എല്ലാവിധ ഭാഗങ്ങളും കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ